Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യമേ പറയട്ടെ, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ പുതുതായി ഈ ചാനൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ദേ പകലത്തെ ഒരു തോർച്ചയ്ക്ക് ഇത് ഞാൻ ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം കാറ്റത്ത് നമ്മുടെ ഒരു മതിയായ ഏത്തവാഴക്കൊല മൂക്കണതിന് മുമ്പ് ചാടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കണ്ണാട്ടോ ഇത്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് അതിൻ്റെ ചോടും കിളച്ച് വളം ഇട്ടിട്ടും അതുപോലെ അതിൻ്റെ കൈയൊക്കെ ഫുള്ള് ചീഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇനി വല്ല വണ്ടോ ചുണ്ടനോ ഒക്കെ കയറിയിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടി കൈയും കണ്ടിച്ച് അതിൻ്റെ പോളയൊക്കെ പൊളിച്ച് കളയേണ്ടതൊന്ന് ഞാൻ പൊളിച്ച് കളയുമായിരുന്നേ. എല്ലാം പൊളിച്ചൊക്കെ കളഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. അല്ലെങ്കിൽ നമുക്ക് പോളയൊക്കെ പൊളിക്കുമ്പോഴേ ചുണ്ടനൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ. അപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും കണ്ടില്ല. പുറത്തുനിന്നുള്ള പ്രത്യാക്രമണങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പിച്ച ശേഷം മാത്രമാണ് ഞാൻ ചോടൊന്ന് ചെത്താൻ തുടങ്ങിയത്. അല്ലെങ്കിൽ പിന്നെ യാതൊരു പ്രയോജനം ഇല്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ പുല്ലൊക്കെ ചെത്തി അതിൻ്റെ ചുവട്ടിലേക്ക് കൂട്ടിയിട്ട് അങ്ങ് മണ്ണ് വെട്ടിക്കൂട്ടാനായിരുന്നേ. നന്നായിട്ട് പറമ്പിലൊക്കെ കാടൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പടരം പുല്ല്. മഴയായി പിന്നെ പറമ്പിലേക്ക് അങ്ങനെ ഇറങ്ങണില്ലല്ലോ. ഇനി എല്ലാം ഒന്ന് തെളിക്കണം, എന്നാലാണ് നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ പടരം പുല്ലൊക്കെ നന്നായിട്ട് കിളയ്ക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം തറഞ്ഞ് കിടക്കുമല്ല, ഈ പുല്ലൊക്കെ കയറിയേക്കണോണ്ട്. അപ്പോൾ അതങ്ങ് അതിൻ്റെ ചോട്ടിലേക്ക് ഒന്ന് ചെത്തി കൂട്ടി വെച്ചു കേട്ടോ. എന്തിനേറെ പറയണു, ഫൈനൽ ലുക്കുള്ള വീഡിയോ ഇതാ എൻ്റെ ഇത് മിസ്സായി പോയിട്ടോ.
ഹായ്. പിന്നെ വലിയ മഴയൊന്നുമില്ല കേട്ടോ. ചെറിയ രീതിയിൽ നമ്മുടെ തുണി ഉണക്കാൻ സമ്മതിക്കില്ല, അത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നോക്കി, എൻ്റെ ഈ പാവലും ഈ പയറും ബീൻസൊക്കെ ഉണ്ടല്ലോ, ആ ആദ്യത്തെ നമ്മുടെ ന്യൂനമർദ്ദമായിട്ട് വന്ന കാറ്റും മഴയത്തൊക്കെ ഏകദേശമൊക്കെ പറഞ്ഞിരുന്നതൊക്കെ പിന്നെ രണ്ടാഴ്ച തെളിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒന്ന് ഓക്കെ ആയതായിരുന്നു. വീണ്ടും കണ്ടോ പാവയ്ക്കൊക്കെ പിരിഞ്ഞു, ബീൻസൊക്കെ ഉണ്ടായി തുടങ്ങിയതായിരുന്നു. പക്ഷേ വീണ്ടും നമ്മുടെ കാലാവർഷം തുടങ്ങിയോടുകൂടി അത് തീർത്ത് കളയണ അവസ്ഥയാണ് കേട്ടോ. അത് സാരമില്ല, മഴക്കാലത്ത് അങ്ങനെയല്ല, മഴക്കാലത്ത് പോകും, പിന്നെ വേനൽക്കാലത്ത് നമ്മൾ വീണ്ടും നടും, അങ്ങനെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതെ, ഞാനതുകൊണ്ട് ദാ ഇവിടെ നോക്കിക്കേ, നമ്മുടെ കുറച്ച് ബീൻസ് ഞാൻ ഈ വലയിലിട്ടോണ്ട് കണ്ടോ ഇങ്ങനെ ഉണ്ടായി താഴേക്ക് കിടക്കണം. നല്ല രസമുണ്ട് കേട്ടോ. ഇത്ര നാൾ ഞാനങ്ങനെ കമ്പ് കുത്തി, വലയല്ലായിരുന്നു കമ്പ് കുത്തിയേക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കിടക്കണ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെ ബീൻസ് എന്നാ വല കെട്ടിയപ്പോൾ നല്ല രസം ഇങ്ങനെ കായ്ച്ച് കിടക്കണതാണ്. ഇത് നോക്കിക്കേ, നമ്മുടെ പയർ, വയലറ്റ് പയറാട്ടോ ഇത് കണ്ടോ, അങ്ങോട്ട് കയറി പോയിട്ട് ഇതിന് നല്ല ടേസ്റ്റാട്ടോ. അച്ചിങ്ങയ്ക്കും അതെ, നല്ല മൂപ്പായാലും അത് നമ്മൾ ഒരു പയറായാലും നല്ല ടേസ്റ്റുള്ള പയറാട്ടോ അത്. ഈ പ്രാവശ്യത്തെ ഒരു വെറൈറ്റി പയറാണ് അത്. ഇത് ഇത്ര നാൾ ഇവിടെ ഇല്ലായിരുന്നു, ഈ തവണ ഉണ്ടായതാണ്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
ഈ ചീവീടിൻ്റെ ശബ്ദം ഏത് നേരെ ഇവിടെ ഉണ്ട് കേട്ടോ. എപ്പോൾ വീഡിയോ എടുത്താലും, എപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ മാത്രമുള്ളതല്ല, ഫുൾ ടൈം ഇങ്ങനെ ഒരു ചീവീടിൻ്റെ ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. ശബ്ദമുഖരിതമാണ് ഏത് നേരം. അപ്പോൾ എൻ്റെ ഇന്നത്തെ പരിപാടി കുറച്ച് ബീൻസൊക്കെ കിടക്കണേ, അതൊന്ന് പറിച്ചെടുക്കാനാട്ടോ. ഒത്തിരി ഒന്നുമില്ല.
നമുക്ക് ഒരു ദിവസത്തേക്കുള്ള തോരനൊക്കെ നമ്മുടെ പച്ചക്കറിക്ക് തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കുമ്പോഴുള്ള സന്തോഷം ഒരു വേറെ തന്നെയല്ലേ. നമുക്ക് വിഷമൊന്നും ഇല്ലാതെ നമ്മൾ തന്നെ നട്ട് വളർത്തി ഉണ്ടായത് പറിക്കുമ്പോഴുള്ള സന്തോഷം അത് നമുക്ക് അനുഭവിച്ചറിയാൻ അതിൻ്റെ സന്തോഷം അല്ലേ.
കുറച്ച് നമുക്ക് ഇട്ടിട്ട്
ഒരു നേരത്തേക്കാണെങ്കിലും മതി, അത് അനുഭവിച്ചറിഞ്ഞവർക്ക് അത് മനസ്സിലാവൂ. അതുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വലിയ കാര്യമായിട്ടാട്ടോ ഞാൻ കരുതുന്നത്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.